കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല ഇത്തവണ, ആ നിലയ്ക്കൊരു നിരാശയുണ്ട്.
ഹായ്, പേര് പറയാമോ?
എൻ്റെ പേര് ഹരിഗോവിന്ദ്.
ശിവപ്രസാദ്.
എത്ര വർഷമായി IFFKക്ക് വരുന്നു?
എനിക്ക് തോന്നുന്നു ഒരു 7 വർഷത്തിൽ കൂടുതലായി.
എൻ്റെ ആദ്യത്തെ IFFK.
ഓ, സന്തോഷം. എന്താണ് വിശേഷങ്ങൾ IFFK കുറിച്ച് പറയാനുള്ളത്?
വിശേഷങ്ങൾ നല്ല വിശേഷങ്ങളാണ്. ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് എത്തിയത്. അപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇന്ന് പോകും. പക്ഷേ ഞങ്ങളിപ്പോൾ ടോട്ടൽ ഒരു 9 സിനിമയോളം കണ്ടു. മലയാള സിനിമകളാണ് ഫോക്കസ് ചെയ്തതെങ്കിലും മലയാള സിനിമകൾ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ, സമയപരിമിതി കൊണ്ട്. താരതമ്യേന ഇപ്പം ഞങ്ങളിപ്പോൾ തന്തപ്പേര് കണ്ടിട്ട് വരികയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മലയാളം സിനിമ, മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ്. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്യാതെ എല്ലാവരും പോയി കാണണം.
അത് തന്നെയാണ് ഇത്തവണ IFFK പങ്കെടുക്കാൻ പറ്റി, കുറച്ച് നല്ല പടങ്ങൾ കണ്ടു. ഇന്ന് പോകേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്, ജോലി പ്രശ്നമുണ്ട്. മലയാള സിനിമകളെ ഫോക്കസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മലയാള സിനിമ എന്താണ് ഇതിനോട് പ്രതികരിക്കുന്നത്, മറ്റു പടങ്ങൾ നമുക്ക് വേറെയും ഫെസ്റ്റിവലിൽ കിട്ടുന്നുള്ളതുകൊണ്ട്. പക്ഷേ സത്യത്തിൽ കണ്ട പടങ്ങൾ നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉണ്ണീഷൻ ആവളയുടെ പടം ഒഴികെ കണ്ട പടങ്ങൾ പലതും, റസാഖിൻ്റെ പടം പോലും വേണ്ടത്ര ഒരു ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കേണ്ട ഒരു പടമാണോ എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ തോന്നി. മലയാള സിനിമ ആ നിലയ്ക്ക് ഭദ്രമല്ല എന്ന് തോന്നുന്നു. നമുക്ക് കൊമേഴ്ഷ്യലായിട്ടൊക്കെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ വരവുണ്ട്, നല്ല സിനിമകൾ ധാരാളം വരുന്നുണ്ട്. പക്ഷെ ആ നിലയ്ക്കല്ല ആർട്ട് ഹൗസിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല ഇത്തവണ, ആ നിലയ്ക്കൊരു നിരാശയുണ്ട്. അവളുടെ പടം കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു പടമായിരുന്നു അതും. പക്ഷേ അതിൻ്റെ കോണ്ടന്റ് വൈസ് ഒക്കെ ചില നിരാശകളും ആലോചനകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ കണ്ടിറങ്ങിയേ ഉള്ളൂ ആ പടം. എങ്കിലും അത് മേക്കിംഗ് വൈസ് നല്ല പടമായിരുന്നു. അതാണിപ്പോൾ പറയാവുന്ന കാര്യം.
ആദ്യത്തെ IFFK ആണെന്നാണല്ലോ പറഞ്ഞത്. എന്തുകൊണ്ട് ഇത്ര നാളും IFFKക്ക് വരാതിരുന്നു?
റീജിയണൽ ഫെസ്റ്റിവലുകളും നാട്ടിലൊക്കെ നടക്കുന്ന ഫെസ്റ്റിവലുകളും പങ്കെടുക്കാറുണ്ട്. കോഴിക്കോട് നടക്കുന്നതും ഡയലോഗ്, ഒറ്റപ്പാലത്തെ ഡയലോഗ്, പാഞ്ചജന്യം, അങ്ങനെയുള്ള ഫെസ്റ്റിവലുകൾ, ഇപ്പം ന്യൂ വേവിൻ്റെ ഫെസ്റ്റിവലുകളെല്ലാം തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടേക്ക് എത്തിപ്പെടാൻ പറ്റാറില്ല സാധാരണ. അങ്ങനെ അത് ഇത്തവണയാണ് ഒന്ന് വന്നത്.
The Voice of India.